പിണറായി സർക്കാരിൽ സൂപ്പർ DGP ആയിരുന്ന എം.ആർ.അജിത് കുമാറിന് ബൂമറാങ്ങായിരിക്കുകയാണ് സഹപ്രവർത്തകനായ ADGP വിജയനെതിരായ മൊഴി. സ്വർണ്ണക്കള്ളക്കടത്തിൽ വിജയനെതിരെ മലപ്പുറം മുൻ SP Sujith Das തന്നോട് പറഞ്ഞുവെന്ന വാചകവും സന്ദർഭവും പച്ചക്കള്ളമെന്ന് DGP നടത്തിയ അന്വേഷണത്തിൽ തെളിയുമ്പോൾ സിവിലായും ക്രിമിനലായും അജിത് കുമാറിനെതിരെ കേസെടുക്കാമെന്നാണ് ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ ശുപാർശ വരുന്നത്. പന്തിനി മുഖ്യമന്ത്രിയുടെ കോർട്ടിലാണ്. ഇതിനോടകം തന്നെ അനധികൃത സ്വത്ത് സമ്പാദന കേസിലടക്കം ആരോപണ വിധേയനായ വ്യക്തിക്ക് ക്ലീൻ ചിറ്റ് നൽകിയ ഈ സർക്കാരിൽ നിന്നും മറിച്ചൊന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാകുമോ? പിണറായി സർക്കാർ ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകി DGP ആയുള്ള സ്ഥാനക്കയറ്റത്തിനും ആ നിലയ്ക്കുള്ള ശുപാർശ കൂടി നൽകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി മാറുന്നു. എന്തായാലും മറിച്ച് ഞാൻ ആമുഖമായി പറഞ്ഞതുപോലെ തന്നെ ഈ സർക്കാരിനെ ഒരുപാട് വട്ടം ചുറ്റിച്ച, ഒരുപാട് വിവാദ വിഷയങ്ങളിൽ ചെന്നുപെട്ട വിവാദ നായകനെതിരെ എന്തായിരിക്കാം ഇനി സർക്കാരിന്റെ നിലപാടെന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനു മുമ്പ് നമുക്ക് എന്താണ് ഈ കണ്ടെത്തലുകൾ വരുന്നത് എന്ന് നമുക്ക് വിശദമായി ഒന്ന് പരിശോധിക്കാം. പ്രധാനപ്പെട്ടത് എം.ആർ.അജിത് കുമാറിന് എതിരെ കേസെടുക്കാം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റായി മാറുകയാണ്. തിരിച്ചടിയായത് ADGP വിജയന് എതിരായ മൊഴി എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം. അതാണ് പി വിജയനെതിരായ മൊഴി പ്രശ്നമാകുന്നു. സുജിത് ദാസിനെ ഉദ്ധരിച്ചായിരുന്നു ആ മൊഴി വന്നത് എന്നതും വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചോളം ഇനി സർക്കാരിന്റെ കീഴിലാണ്, സർക്കാരിന്റെ മുന്നിലാണ് ഈ പന്ത് എത്തുന്നത്. വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി സിവിലായും ക്രിമിനലായും ഒക്കെ തന്നെ നടപടി സ്വീകരിക്കാമെന്ന വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ വരുമ്പോൾ ഈ തെറ്റായ മൊഴി ഒപ്പിട്ട് നൽകി എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റായി അത് മാറുകയാണ്. ഉദ്യോഗസ്ഥനെ കേസിലേക്ക് വലിച്ചിഴച്ചു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അത് DGP അത് സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. തിരിച്ചടിയായി അത് മാറുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് മുഖ്യമന്ത്രി വിശ്വസ്തനെ കൈവിടുമോ എന്നുള്ളതാണ്. നമുക്കറിയാം, അതിന് ആധാരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. സ്വത്ത് സമ്പാദന കേസിൽ ക്ലീൻ ചിറ്റ് നൽകി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്വത്ത് സമ്പാദന കേസിൽ നേരത്തെ അറിയാം ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായെങ്കിലും അക്കാര്യത്തിൽ ഒക്കെ തന്നെ ഒരു അന്വേഷണം നടത്തി. പക്ഷേ ക്ലീൻ ചിറ്റാണ് ഉണ്ടായത്. DGP സ്ഥാനക്കയറ്റത്തിന് അനുമതി നൽകുകയും ചെയ്തു. അതാണ് ഏറ്റവും ഒടുവിലായി ADGP MR Ajith കുമാറിനെ തഴുകിക്കൊണ്ടുള്ള ഒരു സമീപനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. എന്താണ് അപ്പോൾ ഇനി സംഭവിക്കാൻ സാധ്യത ഉള്ളത് എന്നത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഹരികൃഷ്ണൻ വിശദീകരിക്കും. ഇന്നത്തെ സംഭവങ്ങളുമായി ചേർത്ത് വെച്ചുകൊണ്ടുള്ള പ്രതികരണമടക്കം നമുക്ക് കേൾക്കാം.
കേരളത്തിലെ പോലീസിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ തന്റെ സഹപ്രവർത്തകനെതിരെ തെറ്റായിട്ടുള്ള ഒരു വിവരം സംസ്ഥാന പോലീസ് മേധാവിക്ക് മുന്നിൽ മൊഴിയായി നൽകി അത് എഴുതി ഒപ്പിട്ട് കൊടുത്തു എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഗൗരവമുള്ള കുറ്റമാണ് എന്ന് നമുക്ക് പറയാതെ തന്നെ അറിയാം. പി വിജയനെ കൊടുക്കാനുള്ള ഒരു നീക്കം എം.ആർ.അജിത് കുമാറിന് ഊരാ കുടുക്കായി മാറി എന്ന് വേണമെങ്കിൽ ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാവുന്നതേ ഉള്ളൂ. ഈ കേസുമായി ബന്ധപ്പെട്ട് എം ആർ അജിത് കുമാറിൻ്റേത് വ്യാജ മൊഴിയാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ പി വിജയൻ ഇതിൽ നിയമ നടപടി വേണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് കത്ത് എഴുതിയിരുന്നു. ഇതിനു പിന്നാലെ സർക്കാർ തന്നെയാണ് DGPയോട് ഈ വിഷയത്തിൽ ഒരു അഭിപ്രായം ചോദിച്ചത്. DGP കത്ത് കൃത്യമായി പരിശോധിച്ച് ഈ വിഷയവും പരിശോധിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു ശുപാർശ സർക്കാരിന് നൽകിയിരിക്കുന്നത്. എം ആർ അജിത് കുമാറിനെതിരെ കേസെടുക്കാം എന്നുള്ള തരത്തിലുള്ള ശുപാർശ നൽകിയിരിക്കുന്നത്. ഇതൊരു ക്രിമിനൽ കുറ്റമാണ് എന്നുള്ള തരത്തിലാണ് ഈ ശുപാർശയിൽ പറയുകയും ചെയ്യുന്നത്. മാത്രമല്ല, സർക്കാരിന് ഏത് തരത്തിൽ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യും എന്നുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം DGP കസേരയും ഒപ്പം തന്നെ DGP റാങ്കും സ്വപ്നം കണ്ടിരിക്കുന്ന എം ആർ അജിത് കുമാറിന് ഇത് കേസ് എടുക്കുകയാണെങ്കിൽ അത് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള തിരിച്ചടിയാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഇപ്പം ഇവിടെ ഈ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു നടപടി മുഖ്യമന്ത്രി സ്വീകരിക്കുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് നമ്മളൊക്കെ വിഡ്ഢികളാണ്. അദ്ദേഹത്തിന് 3 മക്കളാണ്. ഇത് പോറ്റുമകനാണ് എം.ആർ.അജിത് കുമാർ, മറ്റതൊന്ന് മരുമകനാണ്.
പി വി അൻവർ ഇതിനു മുൻപും എം ആർ അജിത് കുമാറിനെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ RSS ബന്ധം ഇതൊക്കെ ചൂണ്ടിക്കാട്ടി PV Anwar MR Ajith കുമാറിനെതിരെ ആവർത്തിച്ച് ആവർത്തിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശയും ഒപ്പം തന്നെ ഇന്റലിജൻസ് മേധാവിയുടെ പരാതിയും ഒക്കെ തള്ളി മുഖ്യമന്ത്രി തന്റെ വിശ്വസ്തനെ ഇനി എത്ര നാൾ സംരക്ഷിക്കും എന്നുള്ളതാണ് ഉയർന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഈ കേസിൽ എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ടുള്ള ഈ വിഷയത്തിൽ പന്ത് ഇനി മുഖ്യമന്ത്രിയുടെ കോർട്ടിലാണ്.